കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഞാനിന്ന് ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം, ഞാൻ 2024 91 പ്രവചനങ്ങൾ നടത്തി. 91 പ്രവചനങ്ങൾ നടത്തിയതിൽ 74-ാമത്തെ പ്രവചനമായിട്ട് സൗദി അറേബ്യയിൽ തീർത്ഥാടകർക്ക് അപകടം സംഭവിക്കും, അതായത് മരണം സംഭവിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. 74-ാമത്തെ പ്രവചനം. ഞാനിത് നോക്കാറില്ല. ഇന്നെനിക്ക് എൻ്റെ ഒരു ആരാധകൻ അത് അയച്ചു തന്നിട്ട് ആ ഒരു വാർത്ത ഇന്നലെ മാതൃഭൂമിയിൽ വന്നു എന്ന് പറഞ്ഞ് എനിക്ക് അയച്ചു തന്നു. സൂര്യാഘാതം കച്ചിനിടെ മരിച്ചത് 1301 പേർ. മരിച്ചവരിൽ, ഞാനത് വായിക്കാം, മരിച്ചവരിൽ 83% പേരും രേഖകളില്ലാതെ എത്തിയവർ. റിയാദ് ഹജ്ജിനിടെ സൂര്യാഘാതമേറ്റ് 1301 പേർ മരിച്ചതായി സൗദി അറേബ്യ സ്ഥിരീകരിച്ചു. സൗദി ആരോഗ്യമന്ത്രി ഫഹദ് അൽ ജലാലിജിലാണ് ഇക്കാര്യം അറിയിച്ചത്. മരിച്ചവരിൽ 83% പേരും കൃത്യമായ രേഖകളില്ലാതെ നിയമവിധേയമല്ലാതെ ഹജ്ജിന് എത്തിയവരാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രായമേറിയവരും ഗുരുതര രോഗമുള്ളവരുമാണ് മരിച്ചവരിൽ കൂടുതലും. കടുത്ത ചൂടുള്ള വെയിൽ നേരിട്ടേറ്റതും ഈ ചൂടിന് ദീർഘദൂരം നടന്നതും ഇതേ തുടർന്നുള്ള ആരോഗ്യ പ്രശ്നങ്ങളുമാണ് മിക്കവരുടെയും മരണത്തിനിടയാക്കിയത്. ഈ വർഷം ഹജ്ജ് സമയത്ത് 49 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു താപനില. പലരും കഠിനമായ ചൂട് കണക്കാക്കാതെ മരുഭൂമിയിലും മലമ്പാതകളിലുമാണ് മക്കയിലെത്താൻ തിരഞ്ഞെടുത്തത്. അനുമതിയില്ലാതെ ഹജ്ജിനെത്തുന്നവർ നിയമ നടപടികളിൽ പെടാതിരിക്കാൻ ഔദ്യോഗിക സൗകര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാറാണ് പതിവ്. ഇവർക്ക് തീർത്ഥാടക ടെൻറ്റുകൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ കഴിയുമായിരുന്നില്ല. ഇതും മരണങ്ങൾക്ക് കാരണമായി. ഒട്ടേറെ പേർക്ക് ചികിത്സ നൽകിയിരുന്നെങ്കിലും പലരെയും രക്ഷപ്പെടുത്താനായില്ല. ചിലർ ചികിത്സ തുടരുന്നുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഇതാണ് പത്രക്കെട്ടാണ് എനിക്ക് അയച്ചു തന്നത്. എന്നിട്ട് അവർ പറഞ്ഞു, എത്ര കൃത്യമായിട്ടാണ് സാറ് പറഞ്ഞത്, സൗദി അറേബ്യ എന്ന് എടുത്തു പറഞ്ഞുകൊണ്ട് തീർത്ഥാടകരെന്ന് പറഞ്ഞുകൊണ്ട് സാറ് പ്രവചനം നടത്തി. ഇപ്പം എത്ര ഷാർപ്പായിരുന്നു സാറിൻ്റെ പ്രവചനം എന്ന് വളരെ വ്യക്തമായിട്ട് അവരറിയിച്ചു. അപ്പം ഇതൊന്നും മറ്റുള്ളവർ കാണത്തില്ല. 98% ശരിയായിട്ട്, 98 പ്രവചനങ്ങൾ ശരിയായിട്ട് 2 പ്രവചനങ്ങൾ തെറ്റിയാൽ ആ പ്രവചനങ്ങൾ എടുത്ത് പറയുന്നവരാണ് ഇവിടെ ഉള്ള മലയാളികൾ എന്ന് പറഞ്ഞ് അദ്ദേഹം വളരെ കാര്യമായിട്ടാണ് എനിക്കിത് അയച്ചു തന്നത്. തീർച്ചയായും എൻ്റെ 74-ാമത്തെ പ്രവചനം താങ്കളെപ്പോലുള്ള അനേകം പേര് ഇത് എഴുതി വച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അത് വ്യക്തമായിട്ട് തന്നെ അറിയാനും സാധിക്കും. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് പ്രവചനങ്ങൾ നടന്നാൽ അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നടക്കാത്ത പ്രവചനങ്ങൾ അത് ആർക്കും അറിയില്ല, സന്തോഷ് സാറിന് മാത്രമേ അറിയാവൂ എന്നാണ് ഇവിടെ ഉള്ള മണ്ടന്മാർ എഴുതി വിടുന്നത്. നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയാവുമെന്ന് 2019 തന്നെ പ്രവചിച്ച ലോകത്തെ ഒരേ ഒരു വ്യക്തി ഞാനാണ്. പിന്നെ പ്രവചനങ്ങൾ 2023 ഡിസംബറിൽ 91 പ്രവചനങ്ങൾ നടത്തുമ്പോൾ അതിനകത്ത് പ്രവചിച്ചിരുന്നു 380 സീറ്റ് നരേന്ദ്രമോദി നേടും. അത് വളരെ വ്യക്തമായിട്ട് തന്നെ കണ്ട കാര്യമാണ്. ഞാൻ പ്രവചിച്ചത് 2023 ഡിസംബറിലാണ്. അന്നേ സമയം അത് വ്യക്തമായിട്ട് അങ്ങനെ തന്നെയാണ് കണ്ടത്. 350ഓളം സീറ്റ് അവർക്ക് കിട്ടും എന്ന് തന്നെയാണ് കണ്ടത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ സമയത്ത് എന്നോട് പ്രവചിക്കുന്ന സമയത്ത് നമ്മൾ കാണുന്നതാണ്. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ കാര്യം ചോദിച്ചു. ആ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ ആ പ്രവചിക്കുന്ന സമയത്ത് അദ്ദേഹം കയ്യാലപ്പുറത്ത് തേങ്ങ എന്ന് ഞാൻ പറഞ്ഞാൽ 50-50 ആയിട്ടാണ് വിജയം കണ്ടത്. അത് കറക്റ്റായിട്ട് തന്നെ പറഞ്ഞു. ജ്യോതിഷത്തിൽ എന്തോ കാണുന്നു ആ സമയത്ത് അതാണ് പ്രവചനമായിട്ട് വരുന്നത്. അപ്പം അതിനുശേഷം മാസങ്ങൾ രണ്ടോ മൂന്നോ ഒക്കെ കഴിയുമ്പോൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചേഞ്ച് വന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ജയിക്കും, അപ്പുറത്തെ സൈഡിലേക്ക് വന്നാൽ അദ്ദേഹം ജയിക്കില്ല. അതുപോലെ തന്നെ ഈ പ്രവചനം നടത്തുന്ന സമയത്ത് അതെൻ്റെ പ്രവചനത്തിൽ ഉൾപ്പെടുത്തിയതല്ല, the open hearts എന്ന് പറയുന്ന ഒരു പരിപാടിയിൽ ഞാൻ അവർ ചോദിച്ചപ്പോൾ എൻ്റെ വായാലെ അങ്ങ് പറഞ്ഞതാണ്. പ്രവചനങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയാവും, പിന്നെ വന്നിട്ട് 350 സീറ്റ് കിട്ടും. അതിൽ 350 സീറ്റ് എന്നുള്ളത് 300 ആയിട്ടുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ പ്രവചനം നോക്കുന്ന സമയത്ത് 350ഓളം സീറ്റ് NDAക്ക് കിട്ടും എന്ന് തന്നെയാണ്. നമ്മളിപ്പോൾ ജ്യോതിഷത്തിൽ നമ്മൾ നോക്കുന്ന ആ സമയത്ത് കാണുന്നതാണ് പറയണത്, അല്ലാതെ എപ്പോൾ എപ്പോൾ മാറ്റി പറയാൻ പറ്റില്ല. അതിന് ശേഷം നമ്മൾ മാറ്റങ്ങൾ കണ്ടാൽ പോലും നമുക്കത് പറയാൻ പറ്റില്ല. അതാണ് ജ്യോതിഷത്തിൻ്റെ എത്തിക്സ്. നല്ലൊരു ജ്യോതിഷൻ, കലിയുഗ ജ്യോതിഷനും അങ്ങനെയാണ്, മാറ്റി പറയാറില്ല. അപ്പോൾ അതും അതിൻ്റെ ഒരു ഭാഗമാണ്. പിന്നെ ഞാൻ അന്ന് ഈ ഒരു ഓപ്പൺ ഹാർട്ടിൻ്റെ ഇതിൽ നോക്കുമ്പോൾ അതെൻ്റെ മനസ്സിൽ തോന്നിയ കാര്യമാണ് അത് പറഞ്ഞത്, പ്രവചനമായിട്ടല്ല അത് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ സമയത്ത് ഉള്ള കാര്യം കണ്ടു, അത് പറഞ്ഞു, അത്രയേ ഉള്ളൂ. ജ്യോതിഷത്തിൽ മാറ്റി പറയാൻ പറ്റില്ല. ഈ പ്രവചനങ്ങളിലാണ് ഞാൻ നടത്തുന്ന പ്രവചനങ്ങൾ, വർഷാവർഷം പ്രവചനങ്ങൾ നടത്തും. പിന്നെ എൻ്റേതായ കാര്യത്തിൽ അല്ലെ എൻ്റേതായ അഭിപ്രായത്തിൽ പറയുന്നതെല്ലാം ഞാൻ എന്ത് പറഞ്ഞാലും അത് പ്രവചനം എന്ന് വിശ്വസിക്കുന്നതാണെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. എനിക്ക് എൻ്റേതായ മനുഷ്യനെന്ന നിലയിൽ എനിക്ക് എൻ്റേതായ കുറേ പേഴ്സണലായിട്ട് പറയേണ്ട കുറേ കാര്യങ്ങൾ കാണും. അതിനെല്ലാം പ്രവചനമായിട്ട് ആർക്കും കാണാൻ സാധിക്കില്ല. അങ്ങനെയാണ് അത് ഓപ്പൺ ഹാർട്ടിൽ എൻ്റെ മനസ്സിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത് വ്യക്തി എന്ന നിലയിൽ. അതിനകത്ത് പ്രത്യേകം ആ വീഡിയോ കാണുന്നവർക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ അത് മനസ്സിലാക്കാനും പറ്റും. പ്രവചനങ്ങൾ തെറ്റൂല, നമ്മൾ തെറ്റിക്കണമെങ്കിലേ ഉള്ളൂ. പ്രവചനം ശാസ്ത്രത്തിൽ എന്തോ കാണുന്നു, ജ്യോതിഷശാസ്ത്രത്തിൽ എന്തോ കാണുന്നു, ആ സമയത്ത് പ്രശ്നം വെക്കുന്ന സമയത്ത് എന്തോ കാണുന്നു, അതാണ് നമ്മൾ പറയുന്നത്. അതിനുശേഷം അതിന് മാറ്റം ഉണ്ടാവാം, അത് നമുക്ക് വിശ്വാസം ഉള്ള കാര്യമല്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾ പറ്റില്ല. കാര്യം ആ നടത്തുന്ന സമയത്ത് എന്താണോ പ്രവചനം അത് മാത്രമാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ഞാൻ തന്നെ 6 മാസത്തിന് മുമ്പേയൊക്കെയാണ് പ്രവചനങ്ങൾ നടത്തുന്നത്. അപ്പോൾ 6 മാസത്തിന് മുമ്പേ കണ്ടത് മനുഷ്യർക്ക് വേണമെങ്കിൽ മാറ്റിമറിക്കാൻ പറ്റും. ഇപ്പോൾ സൗദിയിൽ സൗദി തീർത്ഥാടകർക്ക് അപകടം സംഭവിക്കുമെന്ന് പറഞ്ഞു, അതുപോലെ തന്നെ സംഭവിച്ചില്ലേ? അവർ ഇത്രയും പേര് മരിച്ചില്ലേ? 1300 സംതിങ് പേര് മരിച്ചില്ലേ? ഞാനിപ്പോൾ നടന്ന എല്ലാ പ്രവചനങ്ങളും നിങ്ങൾ നോക്കാം, ഇപ്പോൾ ഏകദേശം 76ഓളം പ്രവചനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. അതെല്ലാം ആ സമയത്ത് കണ്ടതാണ്. അത് പ്രകൃതി ആർക്കും അട്ടിമറിക്കാൻ പറ്റില്ല. മനുഷ്യർക്ക് അവിടെ അട്ടിമറിക്കാം, ഡീല് നടത്താം, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാം, ഓരോ കാര്യങ്ങൾ ചെയ്യാം, വോട്ട് മറിക്കാം, വോട്ട് നേരെ എടുക്കാം, അങ്ങനെ കുറേ പേർക്ക് ചെയ്യാം. അതെല്ലാം മനുഷ്യ സഹജങ്ങളാണ്. അതൊന്നും ഈ ശാസ്ത്രത്തിൽ ബാധകമല്ല. അപ്പോൾ പിന്നെ ഞാൻ പറയുന്നത് എല്ലാ ആൾക്കാരും പ്രവചനമായിട്ട് കാണരുത്. ഇനി ഞാനൊരു മനുഷ്യനാണ്, എനിക്കൊരു വ്യക്തിപരമായിട്ടൊരു കാര്യമുണ്ട്, അത് ഞാൻ ചിലപ്പോൾ എൻ്റെ ഇൻ്റർവ്യൂവിലോ കാര്യങ്ങളിലോ ഒക്കെ പറഞ്ഞെന്നും ഇരിക്കും. അപ്പോൾ അത് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത് കൊണ്ടാണ്. പിന്നെ സുരേഷ് ഗോപി തോക്കും എന്ന് ഞാൻ ഒരിടത്ത് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ട്. ആർക്കെങ്കിലും അങ്ങനെ ഒരു വീഡിയോ കാണിക്കാന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് 1 ലക്ഷം രൂപ ഇനാം കൊടുക്കും. സുരേഷ് ഗോപി തോക്കും എന്ന് ഞാൻ എൻ്റെ വാ കൊണ്ട് പറയുന്ന, ഇനി ഇതേ വാക്ക് തന്നെ ആയിരിക്കണം, സുരേഷ് ഗോപി തോക്കും എന്ന് ഞാൻ പറഞ്ഞ വീഡിയോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ പറയണം, ഞാൻ പറയണം സുരേഷ് ഗോപി തോക്കും എന്ന് എൻ്റെ വാ കൊണ്ട് പറയുന്ന വീഡിയോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് എനിക്ക് അയച്ചു തന്നാൽ 1 ലക്ഷം രൂപ ഇനാമ് നൽകുന്നതായിരിക്കും. ചുമ്മാ എന്തെങ്കിലും ബ്ലണ്ടറുകൾ പറയരുത്. ഞാൻ പറഞ്ഞിട്ടുള്ളത് സുരേഷ് ഗോപി കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ്. അത് തിരുവനന്തപുരം ഭാഷയിൽ 50-50 എന്നുള്ള നിലയിലാണ്. അതിൻ്റെ പേരിൽ ഒരുപാട് പേര് അത് വെച്ച് എഴുന്നള്ളിക്കുന്നുണ്ട് കമൻസ്. ഞാനത് പ്രവചനമായിട്ടല്ല നടത്തിയത്. എൻ്റെ പ്രവചനങ്ങളെന്ന് പറഞ്ഞാൽ 2023-24 91 പ്രവചനങ്ങളിൽ എന്തോ ഉൾപ്പെടുത്തി, അതാണ് എൻ്റെ പ്രവചനം. അവിടെ നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയാവുമെന്ന് പറഞ്ഞു, അത് കറക്റ്റ് തന്നെ. പിന്നെ അവിടെ 350 സീറ്റ് കിട്ടും എന്ന് പറഞ്ഞു. അത് ജ്യോതിഷം നോക്കുന്ന സമയത്ത് അങ്ങനെ തന്നെ കണ്ട്. അല്ലാതെ ചില പൊട്ടക്കണ്ണന്മാരോ അല്ലെങ്കിൽ ജയത്തിന് വേണ്ടിയോ ഇങ്ങനെ വിവരമില്ലാതെ സംസാരിച്ചാൽ അതിന് തക്കതായ മറുപടി ഞാൻ കൊടുക്കും. അതെൻ്റെ ഒരു സ്വഭാവമാണ്. പറഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കുന്നവനാണ് കലിയുഗ ജ്യോതിഷം. അപ്പപ്പം കണ്ടവനെ അപ്പാന്ന് വിളിക്കാറില്ല. എനിക്ക് ഒരപ്പനേ ഉള്ളൂ. അതുകൊണ്ട് ഒരപ്പൻ്റെ സ്വഭാവമേ കാണിക്കുകയുള്ളൂ. അവന് പലവന്മാരെ കാര്യം എനിക്കറിയത്തില്ല, ഏത് രീതിയിൽ അവന്മാർ ഉപയോഗിക്കുന്നതെന്നുള്ളത്. അപ്പം അത് ഇതിനകത്ത് വരുന്നതല്ല. തീർച്ചയായും താങ്കൾ അയച്ചു തന്ന അത് വളരെ ശരിയാണ്. അപ്പോൾ ആ ഒരു പ്രവചനത്തിൻ്റെ കാര്യം ഇപ്പം പറഞ്ഞുകൊണ്ടാണ് ഇതിപ്പോൾ എനിക്ക് പറയേണ്ടി വന്നത്. ഞാനുള്ളത് ജെന്യൂനായിട്ട് പറയും, അത് എൻ്റെ ഒരു രീതിയാണ്. അല്ലാതെ ഒളിച്ചു മാറി നടക്കുകയോ അല്ലെങ്കിൽ ഒളിച്ച് ഇതാക്കി പറഞ്ഞുകൊണ്ട് നടക്കുകയോ അല്ലെങ്കിൽ മാറിയിരിക്കുകയല്ല, അതൊന്നുമല്ല. അതെല്ലാം കറക്റ്റായിട്ട് തന്നെ ചെയ്യും. ചെയ്തിട്ടുള്ള പ്രവചനങ്ങളിൽ 95% പ്രവചനങ്ങളും ഇതുവരെയും ശരിയായിട്ടുണ്ട്. അതിനകത്തൊരു വ്യത്യാസമല്ല. പ്രവചനം എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തിട്ടുള്ളതിൽ അതങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ NDA account തുടങ്ങൂല എന്ന് ആ ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞത് ശരി തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ സമയത്ത് നോക്കുന്ന സമയത്ത് അങ്ങനെ ഒരിതില്ല.
അങ്ങനെ ഒരിത് കാണാൻ സാധിക്കുന്നില്ല. അതാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ എന്റെ അക്കൗണ്ട് തുടങ്ങണമെന്ന് പറഞ്ഞാൽ എന്നെ പോലുള്ളവരൊക്കെ വിചാരിക്കുന്നത് ശ്രീമാൻ മുരളീധരൻ ജിയോ അല്ലെങ്കിൽ സുരേന്ദ്ര ജിയോ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്ര ജിയോ അവരൊക്കെ MD രമേശോ അവരൊക്കെ ജയിക്കുമ്പോഴാണ് ഒരു പാർട്ടിയുടെ വ്യക്തി ജയിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. അവിടെയാണ് എന്റെ അക്കൗണ്ട് തുറന്നതായിട്ട് എന്നെപ്പോലൊരു വ്യക്തി പേഴ്സണലായിട്ട് കാണുന്നത്. കാര്യം അവിടെയൊക്കെ രാഷ്ട്രീയത്തിലൂടെ വളർന്നു വന്നവരാണ്. ഇപ്പോൾ സുരേഷ് ഗോപി എന്ന് പറയുമ്പോൾ ഒരു നടനാണ്, ഒരു ഇതാണ്, അതൊരു വ്യക്തി പ്രഭാവമാണ്. മറ്റേത് അങ്ങനെയല്ല, അത് BJPയുടെ രാഷ്ട്രീയത്തിലൂടെ വളർന്നു വന്ന വ്യക്തികളാണ് ഞാൻ പറഞ്ഞ ഇവരൊക്കെ. അപ്പോൾ അവർ ജയിക്കുമ്പോഴാണ് അതിന് മാറ്റം ഉണ്ടാവുന്നത്. ഇപ്പോൾ സുരേഷ് ഗോപി ജയിച്ചു, ഓക്കെ, അത് വ്യക്തിപ്രഭാവമാണ്. ഇവിടെ നിന്ന് അപ്പുറത്തോട്ട് വേറെ പാർട്ടിയിലോട്ട് പോയാൽ അവിടെ നിന്ന് അദ്ദേഹം ജയിക്കും. അതിലല്ല, ഒരു സംഘടനയുടെ വിജയം എന്ന് പറയുന്നത് ആ സംഘടനയിലുള്ള വളർന്നു വന്ന, ആ സംഘടനയിലൂടെ തന്നെ പ്രവർത്തിച്ച് വളർന്നു വന്ന് അവരുണ്ടാക്കുന്ന വിജയമാണ് ആ സംഘടനയുടെ കോൺസ്റ്റൻ്റ് ആയിട്ടുള്ളത്. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞു, 2035 BJP ഒരു പ്രതിപക്ഷമെങ്കിലും ആവുകയുള്ളൂ കേരളത്തിൽ. അതങ്ങനെ തന്നെ സംഭവിക്കും. അതിന് 2035 ആവുമ്പോൾ BJP കേരളത്തിലൊരു പ്രതിപക്ഷമായിട്ടെങ്കിലും മാറാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഒരു സീറ്റ് അക്കൗണ്ട് തുറന്ന് അങ്ങനെയല്ല കാര്യങ്ങൾ. അതും ആ പാർട്ടിയിലുള്ളവർ മനസ്സിലാക്കണം. എന്നെ സംബന്ധിച്ചോളം ഞാനൊരു BJPക്കാരനാണ്, ഞാനൊരു LDFകാരനാണ്, ഞാനൊരു കോൺഗ്രസ്സുകാരനുമാണ്. എല്ലാവരും എനിക്ക് തുല്യരായിട്ട് തന്നെയാണ് കാണുന്നത്. അതുപോലെ എല്ലാ ജാതി മത ഭേദമന്യേ എല്ലാ മനുഷ്യരെയും തുല്യരായിട്ട് തന്നെ കാണുന്നത്. ഞാനങ്ങനെ ഒരു പ്രത്യേക വ്യക്തികളുടെ കൂടെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുകയോ കുറച്ച് പറയുകയോ അങ്ങനെയൊന്നുമില്ല. കാണുന്നത് എന്റെ ശാസ്ത്രത്തിൽ കാണുന്നത് ഞാനത് പറയും. ഇപ്പം ഈ വ്യക്തി ഇത് എനിക്ക് അയച്ചു തന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ ഞാൻ തന്നത്. അത് മറ്റുള്ളവർ മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ. പൊന്നിൻ മഹാദേവ.